മലയാളത്തിൻ്റെ ഒരേ ഒരു empuraan വെറും പത്ത് ദിവസങ്ങൾക്കുള്ളിലാണ് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് പറയാം. പല റെക്കോർഡുകളും മറികടന്നിട്ടാണ് empuraan-ന്റെ ഒരു മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ചർച്ച മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഏതെല്ലാം റെക്കോർഡുകളെയാണ് empuraan കടത്തിവെട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രോസ് കളക്ഷൻ്റെ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ empuraan അഫ്കോഴ്സ് മഞ്ഞുമ്മൽ ബോയ്സിനെ മറികടന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കോടിക്ക് മുകളിലേട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. പക്ഷേ റെസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഒരു കളക്ഷൻ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോയിന്റിൽ മാത്രമാണ് manjummel boys ഇപ്പോഴും അൺബീറ്റബിൾ ആയിട്ട് നിലനിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ വരുന്നത് ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയോളമാണ്. പക്ഷേ empuraan ഇത്രയും ദിവസമായിട്ട് കണക്ട് ചെയ്തേക്കുന്നത് മുപ്പത് കോടി മുപ്പത്തഞ്ച് കോടീൻ്റെ ഉള്ളിലുള്ള ഒരു എമൗണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു സംഖ്യ മാത്രമാണ് കളക്ട് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്തും പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. അതായത് manjummel boys ഏകദേശം ഒരു one month two month three month അത്രയും സമയം എടുത്തിട്ടാണ് ഈ റെക്കോർഡുകളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഈ റെക്കോർഡുകളെല്ലാം റീച്ച് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ empuraan-ന്റെ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഈ റെക്കോർഡുകളെല്ലാം ഈ ഒരു സിനിമ മറികടന്നത് എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇന്ന് മലയാളം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ സിനിമ എന്ന് പറയുന്നത് empuraan തന്നെയാണ്. പക്ഷേ അപ്പോഴും അൺബീറ്റബിൾ ആയിട്ട് നിൽക്കുന്ന മറ്റൊരു സിനിമ എന്ന് പറയുന്നത് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. പക്ഷേ അവിടെയും സിനിമയുടെ വലുപ്പം എല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമായിട്ട് ഇന്നും നിലനിൽക്കുന്നത് എമ്പുരാ empuraan തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് മഞ്ഞുമ്മൽ ബോയ്സും എമ്പുരാനുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു സാധനം എന്ന് പറയുന്നത് ഇന്ത്യക്ക് പുറത്തുള്ള, പ്രത്യേകിച്ച് യു എസ് എന്നും ലണ്ടനിലൊക്കെയുള്ള വരുമാനത്തിൻ്റെ കണക്ക് കണക്ക് വന്നായിരുന്നു. അപ്പോൾ ഈ കണക്കുകളിലൊന്നും ഒരു ഒരിക്കലും തന്നെ manjummel boys മുൻതൂക്കമില്ല എന്നുള്ളതാണ്. കാരണം ആ അമേരിക്കയിലാണെന്നുണ്ടെങ്കിലും ലണ്ടനിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നേക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഷോകളുള്ള ഒരു സിനിമയായിട്ട് മാറിയിരിക്കുന്നത് empuraan എന്നുള്ള സിനിമ തന്നെയാണെന്നുള്ളതാണ്. പക്ഷേ റെസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് manjummel boys ആണ്. പക്ഷേ അതിനൊരു കാരണമുണ്ട്. കാരണം എന്ന് പറയുന്നത് തമിഴ് ഇൻഡസ്ട്രിയിൽ ഇതുവരെ ഒരു മലയാള സിനിമയും ഏകദേശം പത്ത് കോടി അല്ലെങ്കിൽ പതിനഞ്ച് കോടിക്ക് മുകളിൽ പോയിട്ടില്ല. പക്ഷേ തമിഴിൽ നിന്ന് മാത്രം ഏകദേശം അമ്പത് അറുപത് കോടിയുടെ കൂടിയ കോടിയുടെ അടുത്താണ് manjummel boys കളക്ട് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അനുരണനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു റേഡിയേഷൻ എന്ന് പറയുന്നത് തമിഴിൽ നിന്നും തെലുങ്കിലേക്കും കന്നഡയിലേക്കും അതേപോലെ തന്നെ നമ്മുടെ ആന്ധ്രയുടെ മറ്റു ഭാഗങ്ങളിലേക്കെല്ലാം പോയിട്ടുണ്ട് അതിൻ്റെ ഒരു അനുരണനങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്നും കളക്ഷൻ വന്നിട്ടുണ്ട് മഞ്ഞുമ്മൽ ബോയ്സിന്. പക്ഷേ എമ്പുരാൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. empuraan ഏറ്റവും കൂടുതൽ കാത്തിരുന്നതും empuraan ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരുന്നതും മലയാളികളായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ തന്നെയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിനെ വെയിറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കൺമണി അൻപോട് എന്ന് പറയുന്ന ആ ഒരു ഒരു പാട്ടുണ്ടാക്കിയ ഇമ്പാക്റ്റും തമിഴന്മാർക്ക് കുറച്ചും കൂടെ കണക്ട് ചെയ്യാൻ പറ്റിയതും കേരളത്തിന് പുറമെ manjummel boys ഹിറ്റാവാനുള്ളൊരു കാരണമായിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ അങ്ങനത്തെ ഒരു എലമെൻറ്റ് എമ്പുരാനിൽ മിസ്സിങ് ആണെന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും വലിയ ചിത്രം തന്നെയാണ് empuraan. പക്ഷേ ഇപ്പോഴും മഞ്ഞുമ്മൽ ബോയ്സിനെ അൺബീറ്റ് ചെയ്യാണ്ട് നിൽക്കുന്ന ഒരേ ഒരു ഏരിയ എന്ന് പറയുന്നത് റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ്റെ കാര്യത്തിൽ മാത്രമാണെന്നുള്ളതാണ്.